ഹായ് ഫ്രണ്ട്സ്, ചിലർക്ക് ബ്ലൗസ് ഇടുമ്പോൾ ഷോൾഡർ കറക്റ്റ് ഷോൾഡറിൽ തന്നെ ഇരിക്കാതെ ഫ്രണ്ടിലേക്ക്, അതായത് മുമ്പിലേക്ക് ഇറങ്ങി വരുന്ന പ്രശ്നം വരാറുണ്ട് അല്ലേ? അപ്പം അങ്ങനെ ഷോൾഡർ ഫ്രണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ബാക്ക് സൈഡത്തെ ബ്ലൗസ് ഒന്ന് കയറിയിട്ട് ഈ ബാക്കും ബോറായിട്ട് കാണും, ബ്ലൗസ് ഒരു ഇടുമ്പോൾ ഒരു വൃത്തി കിട്ടില്ല. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് കറക്റ്റ് പെർഫെക്റ്റായിട്ട് ഇടാന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ അത്. നമുക്ക് എല്ലാവർക്കും എടുക്കുന്ന അളവാണ് ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴെ ബ്രസ്റ്റിൻ്റെ അടി വരെയുള്ള അളവ് പന്ത്രണ്ടര ഇഞ്ചാണ് എടുക്കുക. അത് അതായത് മാക്സിമം ഒരു ഹൈറ്റുള്ള ആൾക്കാണ് ഈ ഞാൻ പറഞ്ഞ പന്ത്രണ്ടര. ചിലപ്പോൾ ഹൈറ്റ് കൂടുതലുള്ള ആൾക്കാർക്ക് നമ്മൾ ഇതേ പന്ത്രണ്ടര വെച്ചിട്ട് എടുക്കുമ്പോഴാണ് ഈ ഷോൾഡർ ഫ്രണ്ടിലേക്ക് ഇറങ്ങി വരുന്നതും ഈ ഞാൻ പറഞ്ഞ ഈ ബാക്ക് കയറുന്ന പ്രശ്നങ്ങളൊക്കെ വരാൻ ഇതാണ് കാരണം. അതായത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമുക്ക് ബ്രസ്റ്റിൻ്റെ അടി വരെയുള്ള ഈ ടക്കിൻ്റെ അളവുണ്ടല്ലോ, ആ പോയിന്റിൽ വരുമ്പോഴാണ്. ഇപ്പം നമ്മൾ ബ്ലൗസ് ഇടുമ്പോൾ കറക്റ്റ് ഈ ബ്രസ്റ്റിൻ്റെ അടിയിൽ ബ്ലൗസ് നിൽക്കും. അപ്പോൾ ഈ അതായത് ഇങ്ങനെ വലിവ് കിട്ടാത്തതുകൊണ്ട്, അതായത് ഈ ഇറക്കം നമുക്ക് കറക്റ്റായിട്ട് എടുക്കാത്തതുകൊണ്ട് ഫ്രണ്ടിലേക്ക് ഈ ഷോൾഡർ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇതാണ് മെയിൻ പ്രോബ്ലം. ഇതിനെങ്ങനെയാണ് ശരിയാക്കാന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ നല്ല ഹൈറ്റും ഈ ബ്രസ്റ്റിൻ്റെ സൈസ് ഉണ്ടല്ലോ, അപ്പം നല്ല ഹെവി ബ്രസ്റ്റ് ഉള്ളവർക്കും നമ്മൾ നോക്കിയിട്ട് വേണം അളന്നിട്ട് മാർക്ക് ചെയ്യാൻ. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴെ ബ്രസ്റ്റിൻ്റെ അടി വരെയുള്ള ഇറക്കം ഒന്നില്ലെങ്കിൽ ബോഡിയിൽ നിന്ന് നമുക്ക് എടുക്കുക. അതല്ല കസ്റ്റമർ നമ്മുടെ അടുത്ത് ഇതാണ് പ്രോബ്ലം പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തരികയാണെന്നുണ്ടെങ്കിൽ അവർ തരുന്ന അളവ് ബ്ലൗസിൽ നിന്നും ഒരു അര ഇഞ്ചോ ചിലപ്പോൾ മുക്കാലിഞ്ച് വരെ കൂട്ടേണ്ടി വരും. ഓരോ ആൾക്കാരുടെ ഹൈറ്റിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ അളവും വ്യത്യാസം വരിക. അപ്പോൾ അത് നമുക്ക് നോക്കിയിട്ട് ഇത് ഇറക്കി നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഷോൾഡർ ഇറങ്ങി വരുന്നതും ബാക്ക് കയറി വരുന്ന പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ചില ആൾക്കാർക്ക് ഇത് പതിനാല് പതിമൂന്നര വരെ എടുക്കാൻ പറ്റും. അതായത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഈ ബ്രസ്റ്റിൻ്റെ താഴെ വരെയുള്ളത് പതിമൂന്നര പതിനാല് ഇഞ്ച് ഇറക്കം വരെ എടുക്കാറുണ്ട്. അപ്പം നമ്മൾ അത് നോക്കി കറക്റ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല ഫിനിഷിങ്ങിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ബ്ലൗസ് നമുക്ക് ഇടുമ്പോഴും നല്ല കംഫർട്ടായിട്ട് കാണുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഒരു ലുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.